മതിമറന്ന് ആസ്വദിക്കുന്നവരാണ് പഴഞ്ഞിക്കാർ. പകിട്ടുള്ള മേളക്കാരെ തേടി പല നാടുകൾ അലഞ്ഞാലും ശരി, മേളത്തിന്റെ പകിട്ട് കൂട്ടണമെന്ന വാശിയുള്ള പഴഞ്ഞിക്കാർ. ആശിച്ച കൊമ്പന്റെ വരവിന് ആരവം മുഴക്കി ആശയാണ് വാശിയാണ് ഈ ആവേശമാണ് ഞങ്ങൾക്ക് വലുതെന്ന് പറയുന്ന പഴഞ്ഞിക്കാർ. മുറ്റത്തെ പുഷ്പം വിരിഞ്ഞാലും മുത്തപ്പന് കൊടുക്കാൻ മടിയില്ലാത്ത പഴഞ്ഞിക്കാർ. അതെ, ഉറഞ്ഞു തുള്ളുന്ന ആവേശവും നുരഞ്ഞു പൊങ്ങുന്ന ആഘോഷവും മതി ഞങ്ങൾക്കെന്ന് തെളിയിച്ചുകൊണ്ടിതാ ഓരോ ഓരോ പഴഞ്ഞിക്കാരന്റെയും പെരുന്നാൾ ഒരുങ്ങിക്കഴിഞ്ഞു. കണ്ണു തുറന്നാൽ കാവുകളും കാതു കൂർപ്പിച്ചാൽ ചങ്ങല കിലുക്കങ്ങളും കേട്ടുണരുന്ന മനുഷ്യരുടെ ആഘോഷം ഉണർന്നു കഴിഞ്ഞു. വഴിയടിച്ചു പോകുന്ന കൊമ്പനെ വേലിക്കൽ കണ്ടുണരുന്ന ബാല്യങ്ങൾ തുടങ്ങി ആനക്കമ്പം തലയ്ക്ക് പിടിച്ച ജനതയുടെ ചായ ചർച്ചകളിൽ പോലും ആവേശം തുടിക്കുന്ന മണ്ണ്. അതെ, ബാല്യവും കൗമാരവും യൗവനവും ഗാർഹസ്ഥ്യവും വാർദ്ധക്യവും വരെ അതിരും മതിലുമില്ലാതെ ആഘോഷത്തിനായി ഒന്നാകുന്നവന്റെ മണ്ണ്. കഥകളിലൂടെ ഗതകാല സ്മരണകൾ പകരുന്ന തലമുറ തെളിയിച്ചു തന്ന മാർഗദീപം ഇന്നും കെടാതെ കൈവിടാതെ കാക്കുന്ന ജനത വസിക്കുന്ന മണ്ണ്. നേർച്ചകളും കാഴ്ചകളും ഒരുക്കി പറമ്പിലുണ്ടാകുന്ന കായ്കനികൾ വരെ കാത്തുവെച്ച് പെരുന്നാൾ കൂടുന്നവരുടെ മണ്ണ്. അതെ, കാതടിപ്പിക്കുന്ന ബാൻഡുമേളങ്ങൾ കേൾക്കാത്ത പഴഞ്ഞിക്കാരില്ല. താളം പിടിക്കാൻ അറിയാത്ത തലമുറയും ഇവിടെയില്ല. വർണ്ണങ്ങൾ വാരി വിതറുന്ന ബാല്യകൗമാരങ്ങൾ മുതൽ ഒരേ മനസ്സോടെ ഒരേ വിചാരത്തോടെ ഒന്നാകുകയാണിവിടെ. പ്രായം വെറും അക്കങ്ങളിൽ മാത്രമെന്ന ആഘോഷം കൊണ്ട് തെളിയിക്കുകയാണിവിടെ. വിരുന്നെത്തുന്ന വയൽക്കിളികൾ പാടി പറക്കുമ്പോൾ, അരുവായി തോടിന്റെ വിരിമാറിൽ ഗജരാജാക്കന്മാർ പള്ളി നീരാട്ട് കൈക്കൊള്ളുമ്പോൾ മനസ്സുണരുകയാണിവിടെ. അതെ, ചിറവരമ്പത്തഷം കൂടുവാൻ, പഴഞ്ഞിക്കാരന്റെ ആവേശത്തിൽ പങ്കുചേരുവാൻ ഓരോ ഓരോ ആഘോഷ പ്രേമികൾക്കും സ്വാഗതം. ആയിരം ആയിരം സ്വാഗതം, സുസ്വാഗതം.